വേടൻ കേന്ദ്ര സഹവാഴ ചെമ്പ് ഗോപിയെ ഒന്ന് ട്രോളി വിട്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനലിലെ കോഫി വിത്ത് അരുൺ എന്ന പരിപാടിയിലാണ് കേരളത്തിലെ ടെലിവിഷൻ ഷോകളിൽ ആദ്യമായി വേടൻ ലൈവ് ഷോയിൽ പ്രത്യക്ഷപ്പെട്ടത്. ആ സന്ദർഭത്തിലാണ് തമ്പ്രാന്മാരുടെ ഭരണത്തെ സംബന്ധിച്ചുള്ള ചോദ്യം വേടന് നേരെ വന്നത്. തൃശ്ശൂർകാർക്ക് പറ്റിയ അബദ്ധവും അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാവാൻ നടക്കുന്ന ഊള ചിന്താഗതിയും നൈസായിട്ടൊന്ന് ട്രോളി വിട്ടു.
ഈ തമ്പുരാക്കന്മാരായിട്ട് നടക്കുന്ന ആളുകളുടെ രാഷ്ട്രീയം നമ്മുടെ രാഷ്ട്രീയത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലത്താണ്. പല ആശയങ്ങളും, ഞാൻ ബ്രാഹ്മണനായി ജനിക്കുന്നത്, പൂണൂലിട്ട് നടക്കുന്നത് ആഗ്രഹിക്കുന്ന മനുഷ്യരുള്ള കാലം.
അടുത്ത ജന്മം എന്നുണ്ടെങ്കിൽ ഞാൻ ബ്രാഹ്മണനായി ജനിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ, സോറി, ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് ഒരു തെറ്റ് പറ്റി.
ആ അത് അത് കേൾക്കുന്ന സമയത്തൊക്കെ എന്താ തോന്നുക വേടനെ സംബന്ധിച്ച്? ഇങ്ങനെയുള്ള ഈ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുമല്ലോ
എനിക്ക് സഹതാപമാണെന്നേ തോന്നുക. എനിക്ക് സഹ ഒരേ സമയം പേടിയും സഹതാപവും തോന്നുക എന്ന് പറയുന്നൊരവസ്ഥയാണ് മാഷേ അത്. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്.
എങ്ങനെ ട്രോളാതിരിക്കും? ആരും ട്രോളിപ്പോവില്ലേ? ജന്മം കൊണ്ട് ഉന്നതകുല ജാതനാണ് ഞാനെന്നും ഞാൻ അടുത്ത ജന്മത്തിൽ ഇതിനേക്കാൾ ഉന്നതകുലനാകാൻ നടക്കുന്ന വ്യക്തിയാണെന്ന് പ്രഖ്യാപിച്ച് നടക്കുമ്പോൾ കലാകാരനെന്നുള്ള നിലയ്ക്കും പ്രത്യേകിച്ച് അധസ്ഥിത പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് വളർന്നു വന്ന് കേരളത്തിന് പുതിയ കാലത്ത് പരിചയപ്പെടുത്തിയ റാപ്പ് സംഗീതം, അതിലൂടെ ഇന്നലകളിൽ അവർ അനുഭവിച്ച ദുരിത കാലഘട്ടവും ഒപ്പം ഈ ഉന്നത കുലജാതർ തന്നെ അവർക്ക് സമ്മാനിച്ച ആ ദുരിത കാലഘട്ടത്തെക്കുറിച്ച് റാപ്പ് സംഗീതത്തിലൂടെ അവരിലെ ആൾക്കാരെ തന്നെ ഉദ്ബോധിപ്പിക്കുമ്പോൾ സ്വാഭാവികമായി പൊള്ളലേൽക്കുന്ന വിഭാഗമാണ്. എന്നിരുന്നാലും പരസ്യമായി തന്നെ അവരെ ഒന്ന് ചൊറിയാനായിട്ട് അദ്ദേഹം ഈ അവസരം ഉപയോഗപ്പെടുത്തി. അതിനോടൊപ്പം എന്തുകൊണ്ടത് പറയുന്നു എന്നതിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ചും വളരെ കൃത്യമായിട്ട് ഡോക്ടർ അരുൺകുമാറിനോട് അതിൻ്റെ രാഷ്ട്രീയം അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. കാര്യം ഈ രാജ്യത്ത് ആദ്യമായിട്ട് ആർ എസ് എസിൻ്റെ ദണ്ട് പതിച്ചത് ദളിതരുടെ പുറത്താണ്. അടിയേറ്റവൻ ഒരിക്കലും അത് മറന്നു പോകത്തില്ലല്ലോ. അതിനെ സംബന്ധിച്ച് കൃത്യമായി പറഞ്ഞ രാഷ്ട്രീയം കൂടി കേട്ടെ.
അല്ലേ?
അത് പൊതുസമൂഹം തന്നെ, പൊതുസമൂഹത്തിൽ
നിങ്ങളുടെ ദൈവം രാമനാണോ രാവണനാണോ എന്ന് ചോദിച്ചാൽ
എനിക്ക് രാമനെ അറിയാൻ പാടില്ല. ഞങ്ങൾക്ക് അങ്ങനത്തെ, ഞാൻ ഒരു ദൈവവിശ്വാസിയല്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ മര്യാദ പുരുഷോത്തമനായ രാമനെ കുറിച്ച് ലൈക്ക് ഞാൻ എന്നെക്കുറിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ജയ് ശ്രീരാം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ മാത്രമാണ്. ഏഹ് ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. എനിക്കതിനങ്ങനെ കാണാൻ പറ്റുള്ളൂ.
അതൊരു മുദ്രാവാക്യമായി മാറി.
കാരണം കാരണം ആ ആ അടി വീണാക്കുന്നത് ആദ്യം ദളിതരുടെ നെഞ്ചത്താണെന്നേ. ഏഹ് ഈ ആർ എസ് എസിൻ്റെ ഈ സവർണ മേധാവിത്വത്തിൻ്റെ ആദ്യത്തെ, ഇപ്പോൾ ഒരു പുള്ളിക്കാരൻ ഈ അടുത്ത് ഇൻ്റർവ്യൂവിൽ വന്ന് പറയണ കേട്ടു, കറക്റ്റ് ഒരു ലിംപാലയുടെ ഒരു പുസ്തകത്തിനെ ഉദ്ധരിച്ചിട്ടാണ് പുള്ളിക്കാരൻ അത് പറയുന്നത്. അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ആർ എസ് എസിൻ്റെ ദണ്ഡയുടെ ആദ്യത്തെ അടി വീണിരിക്കുന്നത് ഒരു ഇസ്ലാമിൻ്റെയോ ക്രിസ്ത്യാനിയുടെയോ മേത്തല്ല, അത് ഒരു ദളിതൻ്റെ മേത്താണ് വീണിരിക്കുന്നത്. അപ്പോൾ എനിക്കത് ആ അടിയുടെ വേദന എനിക്കിപ്പോഴും ഉണ്ടാവുമല്ലോ. ആ ചേട്ടന് മനസ്സിലാവില്ലല്ലോ, അടി വാങ്ങിയത് ഞാനല്ലേ. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് മിണ്ടാതിരിക്കാൻ പറ്റില്ല.
അത് ഒരു വലിയ ചലനം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് ചിലർ ഭയക്കുന്നു. ചില ഭീഷണിയൊക്കെ വന്നിരുന്നു എന്ന് കേട്ടു.
ആ ഉണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. യൂട്യൂബ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം.
ആ യൂട്യൂബിലെ ഭീഷണി വകവയ്ക്കണ്ട.
പാ- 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 പാലക്കാട് വന്ന് അടിക്കും എന്നൊക്കെയാണ് ഞാൻ കേട്ടത്.
ആ അത് നമ്മളെ കയറി അടിക്കുന്നൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ടാവും, അതൊന്നും അടിക്കാൻ പോകുന്നില്ല.
ശരി,
പക്ഷെ അവരെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് വേടൻ എന്നുള്ളത് ഉറപ്പാണ് അല്ലേ?
തീ- തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ പിന്നെ ഞാനതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ഇതിന്
പിന്നെ കോപ്രായം കാണിച്ചുകൊണ്ട് നടക്കുന്ന ചെമ്പുഗോപി അധികാരം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം പിന്നോക്ക ദളിത് വിഭാഗത്തിൽപ്പെട്ടവർ തൊടാനോ അടുത്തേക്കൊരു കാര്യത്തിലേക്ക് വരുമ്പോൾ അടിച്ചോടിക്കുന്ന, അല്ലെങ്കിൽ നൂറ് മീറ്റർ അകലെ പോയി നില്ല് എന്ന രീതിയിലൊക്കെ തള്ളി മാറ്റി വിടുന്ന, പുച്ഛത്തോടെ നോക്കുന്ന, അറപ്പോടുകൂടി നോക്കുന്ന, അവജ്ഞയോടുകൂടി നോക്കുന്ന ആ സവർണ നോട്ടത്തെ അല്ലെങ്കിൽ ആ ഉന്നതകുല ഐത്തത്തെയൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായി വിളിച്ചു പറയണ്ടേ? അതുകൊണ്ട് വേടനെതിരെ ശശികല വിഷമോ കേസരി മധുവൊക്കെ വാ തുറന്നാലും അതുകൊണ്ടൊന്നും ഭയപ്പെട്ടിട്ടില്ല. പറയേണ്ട കാര്യങ്ങൾ ഉറച്ച് കിട്ടുന്ന വേദികളിലെല്ലാം പറഞ്ഞുകൊണ്ടേ തന്നെ ഇരിക്കും. അതിനി ഏത് കേന്ദ്ര സഹവാഴയായിട്ടുള്ള ഉന്നത കുലജി ആണെങ്കിലും അതിലൊന്നും യാതൊരു വിട്ടുവീഴ്ചയില്ല എന്ന് ആ വാക്കുകൾ കൃത്യമായി തെളിയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തൃശ്ശൂരുകാർക്ക് പറ്റിയ ആ അമളിയെ സംബന്ധിച്ച് അദ്ദേഹം ദേ ഇങ്ങനെ ട്രോൾ ചെയ്തു.
ഈ തമ്പുരാക്കന്മാരായിട്ട് നടക്കുന്ന ആളുകളുടെ രാഷ്ട്രീയം നമ്മുടെ രാഷ്ട്രീയത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലത്താണ്. പല ആശയങ്ങളും ഞാൻ ബ്രാഹ്മണനായി ജനിക്കുന്നത്, പൂണൂലിട്ട് നടക്കുന്നത് ആഗ്രഹിക്കുന്ന മനുഷ്യരുള്ള കാലം.
അടുത്ത ജന്മം എന്നുണ്ടെങ്കിൽ ഞാൻ ബ്രാഹ്മണനായി ജനിച്ചാൽ മതി എന്നൊക്കെ സോറി, ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് ഒരു തെറ്റ് പറ്റി.
ആ അത് അത് കേൾക്കുന്ന സമയത്തൊക്കെ എന്താ തോന്നുക വേടനെ സംബന്ധിച്ച്? ഇങ്ങനെയുള്ള ഈ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുമല്ലോ.
എനിക്ക് സഹതാപമാണെന്നേ തോന്നുക. എനിക്ക് സഹ ഒരേ സമയം പേടിയും സഹതാപവും തോന്നുക എന്ന് പറയുന്നൊരവസ്ഥയാണ് മാഷേ അത്. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്?